കോളേജിലെത്തിയിട്ടും നന്ദു അന്നേ ദിവസമാകെ അസ്വസ്ഥമായിരുന്നു. അരുതാത്ത എന്തൊക്കെയോ തൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന ചിന്ത അവളെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലെത്തിച്ചിരുന്നു. ഫസ്റ്റ് അവർ ക്ലാസ്സിലിരുന്നുവെങ്കിലും പഠിപ്പിക്കുന്നതും ശ്രദ്ധിക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ അവൾ സെക്കൻഡ് പീരീഡ് നേരെ ലൈബ്രറിയിലേക്ക് പോയി. ലൈബ്രറിയുടെ അകത്തേക്ക് കയറി റാക്കിൽ നിന്നും ഒരു ബുക്ക് എടുത്ത ശേഷം അവൾ ഒഴിഞ്ഞു കിടന്ന ഒരു ടേബിൾ സ്ഥാനം പിടിച്ചു. മുന്നിൽ പുസ്തകം തുറന്നു വെച്ചിരുന്നുവെങ്കിലും നന്ദുവിൻ്റെ മനസ്സ് നിറയെ താൻ വീട്ടിൽ നിന്നിറങ്ങിയപ്പോഴുള്ള സഹീറിൻ്റെയും ശ്രേയയുടെയും മുഖഭാവമായിരുന്നു. എന്തൊക്കെ അവർ ഒളിപ്പിക്കുന്ന പോലെ. കൂടാതെ കുറച്ച് ദിവസങ്ങളായിട്ട് ഗൗതമനും ശാരികയും എന്തൊക്കെ ഒളിച്ചുകളികൾ നടത്തുന്നതും അവൾ ശ്രദ്ധിച്ചിരുന്നു. തനിക്കെതിരെ അവർ എന്തൊക്കെയോ ഗൂഢാലോചനകൾ നടത്തുന്നുണ്ട് എന്നവൾക്ക് ഉറപ്പായിരുന്നു. ഓരോന്നും ഓർക്കും തോറും അവൾക്ക് വല്ലാത്ത തലവേദന എടുക്കാൻ തുടങ്ങി. അവൾ നെറ്റിയിൽ കൈ അമർത്തി വെച്ചുകൊണ്ട് ടേബിളിൽ കിടന്നു. എത്ര നേരം അങ്ങനെ കിടന്നെന്നറിയില്ല. ആരോ തട്ടി വിളിച്ചപ്പോഴാണ് കണ്ണുകൾ തുറന്നത്. അവൾ ഇരു കൈകൾ കൊണ്ട് മുഖം അമർത്തി തുടച്ചുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന ആളെ നോക്കി. തൻ്റെ തന്നെ ക്ലാസ്സിലെ നിവേദി എന്ന നിവി. ക്ലാസ്സിലാരുമായിട്ടും അധികം അടുപ്പമൊന്നുമില്ലെങ്കിലും നിവേദി അവൾക്ക് വലിയ കാര്യമായിരുന്നു. കാരണം എല്ലാവരോടുമുള്ള അവളുടെ ഫ്രീ ആയിട്ടുള്ള ഇടപെടൽ കൊണ്ട് തന്നെ. നന്ദു അവളെ നോക്കിയെന്ന് പുഞ്ചിരിച്ചു. താൻ ക്ലാസ്സിൽ കയറാതെ ഇവിടെ വന്ന് കിടന്ന് ഉറങ്ങുമായിരുന്നോ? അവൾ നന്ദുവിനെ അരികിലേക്ക് ഇരുന്നുകൊണ്ട് ചോദിച്ചു. ഏയ്, വല്ലാത്ത തലവേദന, ക്ലാസ്സിലിരുന്നാലും ഒന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല, അതാ ഇവിടെ വന്നിരുന്നത്. നന്ദു ഒരു പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. എന്നാ പിന്നെ താൻ വീട്ടിലേക്ക് പൊയ്ക്കോ, ഇന്നിനി ഒരവറെ ക്ലാസ്സുള്ളൂ, ഉച്ചയ്ക്ക് ശേഷം അവധിയാണ്. അതെന്താ? അവൾ പറഞ്ഞു കേട്ട് നന്ദു സംശയത്തോടെ ചോദിച്ചു. അതോ ടീച്ചേഴ്സിൻ്റെ എന്തോ മീറ്റിങ്? അവൾ പറഞ്ഞതും നന്ദു ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പതിയെ എഴുന്നേറ്റു. എന്നാ ഞാൻ പോകുക, താൻ വരുന്നോ? ബാഗെടുത്ത് തോളിലേക്ക് തൂക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. ഇല്ലടാ, എന്നെ കൂട്ടാൻ ഏട്ടൻ വരും. അവൾ പറഞ്ഞുകൊണ്ട് നന്ദു ഇരുന്ന ടേബിളിലേക്കിരുന്നു. എന്നാ ശരി, അവളോട് പറഞ്ഞുകൊണ്ട് നന്ദു വേഗം പുറത്തേക്ക് നടന്നു. രാത്രിയിൽ ആരോ വാതിൽ മുട്ടുന്ന ശബ്ദം കേട്ട് പഠിച്ചുകൊണ്ടിരുന്ന നന്ദു മുഖമുയർത്തി നോക്കിയത്. മുന്നിൽ വീർത്ത കവളുകളോട് നിൽക്കുന്ന ശ്രേയയെ കണ്ടതും അവളുടെ മുഖത്തൊരു ചിരി വിടർന്നു. എന്താ? ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി പുറമേ കാണിക്കാതെ അവൾ ശ്രേയയെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. അത് ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നുണ്ട്. അവൾ പറഞ്ഞു കേട്ട് ഒരു നിമിഷം നന്ദു ഒന്ന് പകച്ചു. കാരണം ഇത്രയും ദിവസം അവർ ആഹാരമുണ്ടാക്കി ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുവയ്ക്കാറാണ് പതിവ്. തനിക്ക് വിശക്കുമ്പോൾ താൻ പോയി എടുത്ത് കഴിക്കും. പക്ഷേ ഇന്ന് തന്നെ നേരിട്ട് വന്ന് വിളിക്കുന്നു. അവൾ ശ്രേയെന്ന് സൂക്ഷിച്ചു നോക്കി. ശ്രേയ പതർച്ചയോടെ മുഖം കുനിച്ചതും അവളുടെ മുഖത്തൊരു പുച്ഛച്ചിരി വിടർന്നു. ശേഷം ബുക്ക് അടച്ചു വെച്ചുകൊണ്ട് അവൾ ചെയറിൽ നിന്നും എഴുന്നേറ്റു പുറത്തേക്ക് നടന്നു. അവളെ തൊട്ടു പിന്നാലെ ഇറങ്ങിയ ശ്രേയയുടെ കണ്ണിൽ കത്തിയിരിക്കുന്ന പക ആ നിമിഷം നന്ദു കണ്ടിരുന്നില്ല. നന്ദു എത്തിയതും ശാരിക പ്ലേറ്റ് അവളുടെ മുന്നിലേക്ക് എടുത്തു വെച്ചു. അവരെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ ചെയർ വലിച്ചിട്ട് അതിലേക്കിരുന്നു. ഇതെന്താ ഇത്രയും വിഭവങ്ങൾ? മുന്നിലിരിക്കുന്ന ചപ്പാത്തിയും ചില്ലി ചിക്കനും അപ്പവും വെജിറ്റബിൾ കറിയും കൂടാതെ ചോറും മറ്റു കറികളും കൂടെ കണ്ടതും നന്ദു നെറ്റി ചുളിച്ചുകൊണ്ട് ശാരികയോടായി ചോദിച്ചു. അത് പിന്നെ മോൾക്ക് കഴിക്കാൻ.
ഇതും ഇത്രയോ? ശാരിക പറഞ്ഞു കേട്ട് അവൾ അത്ഭുതത്തോടെ ചോദിച്ചു. അത് ഗൗതമേട്ടന് രാത്രിയിൽ ചോറ് തന്നെ വേണമെന്ന് നിർബന്ധമാണ്. പിന്നെ ശ്രീക്ക് ചപ്പാത്തിയും ചില്ലി ചിക്കനും, മോള് പിന്നെ അപ്പവും വെജിറ്റബിൾ കറിയുമല്ലേ കഴിക്കുന്നത്, അതാ അമ്മായി മൂന്നും ഉണ്ടാക്കിയത്. നന്ദുവിനെ നോക്കിക്കൊണ്ട് ശാരിക പറഞ്ഞതും അവൾ അവരെ ഒന്ന് രൂക്ഷമായി നോക്കി. ആ നിമിഷം അവളുടെ മനസ്സിലേക്ക് ഒരിക്കൽ താൻ ആഹാരം കഴിക്കാൻ എടുത്തപ്പോൾ അത് തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞ ശ്രേയയുടെ മുഖം ഓർമ്മ വന്നു. അതുപോലെ താൻ ഉണ്ടാക്കി വെക്കുന്നതൊക്കെ ആസ്വദിച്ച് കഴിച്ചിട്ട് തന്നെ കുറ്റം പറഞ്ഞ് തനിക്കുള്ള ഭക്ഷണം വേസ്റ്റ് ബാസ്ക്കറ്റിലിടുന്ന ശാരികയും ഓർമ്മ വന്നു. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ തോന്നിയതൊക്കെ ഉണ്ടാക്കി കഴിക്കണമെങ്കിൽ അത് സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കണം. അല്ലാതെ എൻ്റെ അച്ഛൻ്റെ വിയർപ്പിൻ്റെ വിലയെടുത്തല്ല നിങ്ങൾ പുട്ടടിക്കേണ്ടത്. അവൾ തൻ്റെ പ്ലേറ്റിലേക്ക് ഭക്ഷണം വിളമ്പുന്നതിനിടയിൽ ശാരികയെ നോക്കിയൊരു പുച്ഛത്തോടെ പറഞ്ഞതും അവളുടെ മുഖം വിളറി വെളുത്തു. ഗൗതമനും ശ്രേയയ്ക്കും ആകെ നാണക്കേട് പോലെ തോന്നി. കാരണം ഒരിക്കലും നന്ദു ഭക്ഷണത്തിൻ്റെ പേരിൽ അവരെ അപമാനിക്കുമെന്ന് അവർ കരുതിയിരുന്നില്ല. അവൾ അവരെ നോക്കിയൊരു പുച്ഛച്ചിരിയോടെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അപ്പവും വെജിറ്റബിൾ കറിയും അവൾ നന്നായിട്ട് ആസ്വദിച്ച് തന്നെ കഴിച്ചു. അവൾ കഴിക്കുന്നത് നോക്കി അവർ ഒരല്പം മാറിയിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും അവൾ പതിയെ എഴുന്നേറ്റ് വാഷേരിയയിലേക്ക് നടന്നു. കൈ കഴുകി തിരികെ വന്ന ശേഷം അവൾ അവിടെ നിന്നവരെ എല്ലാം ഒന്ന് നോക്കിക്കൊണ്ട് പതിയെ മുകളിലേക്കുള്ള പടികൾ കയറി. റൂമിലെത്തിയതും അവൾ പഠിച്ചുകൊണ്ടിരുന്നത് കംപ്ലീറ്റ് ചെയ്യാനായി വീണ്ടും ബുക്ക് തുറന്നു. കുറച്ചു നേരം അതിലേക്ക് നോക്കിയിരുന്നുവെങ്കിലും അവൾക്ക് വല്ലാതെ ഉറക്കം വരുന്നത് പോലെ തോന്നി. കണ്ണുകൾ അടഞ്ഞു പോകുന്ന പോലെ. കോട്ട് വൈട്ടുകൊണ്ട് അവൾ ബുക്ക് അടച്ചു വെച്ചു. ശേഷം വാഷ്റൂമിൽ പോയിന്ന് ഫ്രഷായി വന്ന ശേഷം മറ്റൊന്നും ആലോചിക്കാതെ ബെഡിലേക്ക് കയറി കിടന്നു. നിമിഷങ്ങൾക്കകം ഗാഢമായ നിദ്രയിലേക്ക് പോകുമ്പോൾ നാളെ തനിക്ക് സംഭവിക്കാൻ പോകുന്ന അപകടത്തിൻ്റെ ആഴം എത്രത്തോളം ഭീകരമാണെന്ന് അവൾ അറിഞ്ഞിരുന്നില്ല. പിറ്റേന്ന് രാവിലെ ശാരികയുടെ ഉച്ചത്തിലുള്ള അലർച്ച കേട്ടാണ് ആ വീടുണർന്നത്. അയ്യോ എൻ്റെ കുഞ്ഞു പോയേ, അയ്യോ ഓടിവായോ നാട്ടുകാരെ. അവർ മുറ്റത്തിറങ്ങി അലറി വിളിച്ചുകൊണ്ടിരുന്നു. അവരെ ആശ്വസിപ്പിക്കാൻ എന്നതുപോലെ ഗൗതമൻ അവിടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നിന്നു. അവരുടെ അലർച്ച കേട്ടതും അയൽവക്കത്തുള്ള റോഡിലൂടെ പോയവരുമൊക്കെ കാര്യമെന്തെന്നറിയാനായി അകത്തേക്ക് കയറി വന്നു. എന്താ എന്താ ശാരി ചേച്ചി, എന്താ പ്രശ്നം? അയൽപക്കത്തെ സുമതി എന്ന സ്ത്രീ അവിടെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അയ്യോ എൻ്റെ സുമേ, എൻ്റെ മോള് പോയിടി. തലയിൽ വെച്ച പേനായിരിക്കും താഴെ വെച്ച ഉറുമ്പായിരിക്കുമെന്ന് കരുതി എൻ്റെ കയ്യിൽ കൊണ്ട് നടന്ന എൻ്റെ കുഞ്ഞായിരുന്നു. അവളെ കാണാനില്ലടി സുമേ. അയ്യോ എൻ്റെ ദൈവമേ, ഞാനിനി എന്ത് ചെയ്യുമേ? അവർ നെഞ്ചത്തടിച്ചുകൊണ്ട് കരയാൻ തുടങ്ങി. എന്താ ശരി പറഞ്ഞത്, ശ്രേയമോളെ കാണാനില്ലെന്നോ? അവർ പറഞ്ഞു കേട്ട് സുമതിയുടെ കൂടെ വന്ന അവിടെ ഭർത്താവ് രാജൻ അന്തം വിട്ടുകൊണ്ട് ചോദിച്ചു. അയ്യോ എൻ്റെ രാജ, ശ്രേയല്ല നന്ദിനിയാണ് കാണാതായത്. അയാൾ ചോദിച്ചു കേട്ട് ഗൗതമൻ മറുപടി പറഞ്ഞു. നന്ദുമോളോ, മോളെങ്ങോട്ട് പോയെന്നാ? ഇന്നലെയും ഇവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടതാണല്ലോ. മറ്റൊരു അയൽക്കാരി ചോദിച്ചതും ഗൗതമൻ ശാരികയൊന്ന് നോക്കി. അയാളുടെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതും അവർ വീണ്ടും ഉച്ചത്തിൽ കരയാൻ തുടങ്ങി.
അയ്യോ എൻ്റെ മോളെ, ഞാനിനി എവിടെ പോയി അന്വേഷിക്കും? അയ്യോ എനിക്കിത് സഹിക്കാൻ മേലായേ. അവർ നെഞ്ചത്തടിച്ചുകൊണ്ട് പദം പറഞ്ഞ് കരയാൻ തുടങ്ങി. ഓ, നിങ്ങളൊന്നും കരയാതിരിക്കുക ശാരികേ, ആദ്യം ഇവിടേക്കൊന്ന് നന്നായിട്ട് നോക്ക്, ചിലപ്പോൾ ആ കൊച്ചകത്ത് എവിടെയെങ്കിലും കാണും. എതിർവശത്തെ വീട്ടിലെ ഒരു മധ്യവയസ്കൻ വന്ന് അവരോടായി പറഞ്ഞു. അദ്ദേഹം പട്ടാളത്തിലായിരുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും അയാളോട് അല്പം ബഹുമാനമുണ്ടായിരുന്നു. അയാളുടെ തീരുമാനത്തെ അനുകൂലിച്ചുകൊണ്ട് എല്ലാവരും നന്ദുവിനെ അവിടെയെല്ലാം അന്വേഷിക്കാൻ തുടങ്ങി. ഈ വീടിനകം മൊത്തം നോക്കി, ആ കുട്ടി ഇവിടെയെങ്ങുമില്ല. നോക്കാൻ പോയവർ ഓരോരുത്തരായി തിരികെ വന്നുകൊണ്ട് പറഞ്ഞു, ഇനി ആകെ നോക്കാൻ ഔട്ട് ഹൗസ് മാത്രമേ ഉള്ളൂ. അവരിലൊരാൾ പറഞ്ഞതും ശാരികയുടെയും ഗൗതമൻ്റെയും മുഖത്ത് ഗൂഢമായ ഒരു പുഞ്ചിരി തെളിഞ്ഞു. പെട്ടെന്ന് ഗൗതമൻ ശാരികയുടെ നേരെ കണ്ണു കാണിച്ചതും അവർ വീണ്ടും നിലവിളിക്കാൻ തുടങ്ങി. ആ, നിങ്ങളിങ്ങനെ കരയാതെ വാ, നമുക്ക് അവിടെ കൂടെ ഒന്ന് നോക്കാം. പട്ടാളം പറഞ്ഞിട്ട് മുന്നോട്ട് നടന്നതും ബാക്കിയുള്ളവരും അയാളെ അനുഗമിച്ചു. ഗൗതമൻ്റെയും ശാരികയുടെയും മുഖത്ത് വിജയത്തിൻ്റെ പുഞ്ചിരി ഉണ്ടായിരുന്നു. ഇത് ലോക്കല്ലല്ലോ. വാതിൽ മുന്നിലേക്ക് ആദ്യം കയറിയ പട്ടാളം സംശയത്തോടെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും മറ്റുള്ളവരും അയാളുടെ അരികിലേക്ക് എത്തി. പട്ടാളം തന്നെ വാതിൽ തുറന്ന് ആദ്യം അകത്തേക്ക് കയറി. ഹാളിൽ നിന്നും ആദ്യം കണ്ട മുറിയുടെ മുന്നിലേക്ക് ചെന്നുകൊണ്ട് അയാൾ ഡോർ ഹാൻഡിൽ പിടിച്ചൊന്ന് തിരിച്ചു. ശേഷം തുറന്നു വന്ന വാതിലൂടെ അകത്തേക്ക് കയറിയതും കയറിയ അതേ സ്പീഡിൽ തന്നെ അയാൾ പുറത്തേക്കിറങ്ങി. എന്താ സാർ, എന്താ അവിടെ? ഒരാൾ അയാളുടെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചതും അയാൾ അവരെ ഒന്ന് തറപ്പിച്ച് നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. പെട്ടെന്നുള്ള അയാളുടെ പ്രവൃത്തിയിൽ അന്തിച്ചിരുന്ന അവർ പെട്ടെന്ന് സ്വബോധം വന്നതുപോലെ അകത്തേക്ക് കയറി. അകത്ത് കണ്ട കാഴ്ചയിൽ ഒരു നിമിഷം അവരെല്ലാം തറഞ്ഞു നിന്നുപോയി. കട്ടിലിൻ്റെ ഒത്ത നടുവിലായി കഴുത്തൊപ്പം മൂടി പൊതിച്ച് കിടക്കുന്ന ഒരു പെൺകുട്ടിയും അവളെ ചേർത്ത് പിടിച്ചു കിടക്കുന്ന ഒരു പുരുഷനും. നന്ദിനി. സുമതിയുടെ ചുണ്ടുകൾ മന്ത്രിക്കുമ്പോൾ ഗൗതമന്റെയും ശാരികയുടെയും മുഖത്ത് വിചാരിച്ച കാര്യം നടന്നതിൻ്റെ പുഞ്ചിരി തെളിഞ്ഞു നിന്നു. ഗൗതമൻ അകത്തേക്ക് കയറി കട്ടിലിൽ കെട്ടിപ്പിടിച്ച് കിടക്കുന്നവരെ ഒന്ന് നോക്കി. ആ ചെറുപ്പക്കാരൻ മലർന്നു കിടക്കുന്നതുകൊണ്ട് തന്നെ അത് സഹീറാണെന്ന് അയാൾക്ക് മനസ്സിലായിരുന്നു. പക്ഷെ പെൺകുട്ടി സഹീറിൻ്റെ കൈക്കുള്ളിലായി കമഴ്ന്ന് കിടക്കുകയായിരുന്നു. കൂടാതെ അവളുടെ മുഖം മറച്ചുകൊണ്ട് മുടിയിഴകൾ അവളുടെ മുഖത്തൂടെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അയാൾ അവരെ ഒന്ന് നോക്കി ഗൂഢമായി പുഞ്ചിരിച്ച ശേഷം ചുറ്റിനും ഒന്ന് നോക്കി. നിലത്ത് ചിതറി കിടക്കുന്ന അവിടെ വസ്ത്രങ്ങളിൽ നിന്ന് തന്നെ അവർ ഇരുവരും പൂർണ്ണ നഗ്നനാണെന്ന് അയാൾക്ക് മനസ്സിലായി. അത് അയാളിൽ വല്ലാത്തൊരു ആനന്ദം നിറച്ചു. തന്നെ തോൽപ്പിച്ചവളെ ഉടുതുണി പോലും നൽകാതെ അപമാനിച്ച് നിർത്തണമെന്ന് അയാൾ മനസ്സിൽ പകയോടെ ഓർത്തു. അയാളുടെ പിന്നാലെ തന്നെ അകത്തേക്ക് കയറി ശാരികയും ആദ്യമൊന്ന് പകച്ചെങ്കിലും പിന്നെ അവരിലും ഗൂഢമായി ഒരു പുഞ്ചിരി തെളിഞ്ഞു. അവർ അതേ പുഞ്ചിരിയോടെ തന്നെ ഗൗതമനെ നോക്കിയതും അയാൾ കണ്ണുകൾ കൊണ്ട് അവർക്ക് അടുത്ത അഭിനയത്തിനുള്ള ആജ്ഞ നൽകി. ഭർത്താവിൻ്റെ ആജ്ഞ മനസ്സിലായതും അവർ വേഗം അവളുടെ അരികിലേക്ക് പാഞ്ഞു ചെന്നു. ചതിച്ചിലോടി മഹാപാപി, നീ സ്വന്തം മകളെപ്പോലെ വളർത്തിയ ഞങ്ങളെ നീ ഈ നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്തിയലോടി. അയ്യോ, ഞാനിതെങ്ങനെ സഹിക്കുമേ? അവർ നെഞ്ചത്തടിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. അത് കണ്ടതും സുമതി വേഗം അവരുടെ അരികിലേക്ക് ചെന്ന് അവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഒന്ന് സമാധാനപ്പെട് ശാരികേച്ചി, ആദ്യം ചേച്ചി ഇവരെ വിളിച്ചുണർത്താൻ നോക്ക്. എന്താ സംഭവിച്ചതെന്ന് നമുക്ക് അവരോട് ചോദിക്കാം. ഇനിയിപ്പോൾ എന്ത് ചോദിക്കാനാ സുമേ, എന്താ നടന്നെന്ന് നമ്മുടെ കൺമുന്നിൽ തന്നെ കാണുകയല്ലേ.
അവർ വീണ്ടും കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും അവിടെ കരച്ചിലും ബഹളവും ഒക്കെ കേട്ടുകൊണ്ട് സഹീർ പതിയെ കണ്ണുകൾ തുറന്നു. ആദ്യം അവനൊന്നും മനസ്സിലായില്ലെങ്കിലും ചുറ്റും നിൽക്കുന്നവരുടെ മുഖഭാവത്തിലും തൻ്റെ കൈക്കുള്ളിലായി കിടക്കുന്ന പെൺകുട്ടിയുടെ മാർദ്ദവമായ ശരീരഭാഗങ്ങളിൽ നിന്നുമൊക്കെ തങ്ങൾ വിചാരിച്ചത് തന്നെയെല്ലാം നടന്നുവെന്ന് അവന് മനസ്സിലായിരുന്നു. അതവനിൽ ക്രൂരമായൊരു പുഞ്ചിരി തെളിയിച്ചു. അവൻ പതിയെ മുഖമുയർത്തി ഗൗതമനെ ഒന്ന് നോക്കി. അയാളുടെ ചുണ്ടിലും അതേ ക്രൂരമായ പുഞ്ചിരിയാണെന്ന് മനസ്സിലായതും അവൻ പുതപ്പിനുള്ളിലൂടെ തൻ്റെ ശരീരത്തിൽ അമർന്നിരുന്ന അവളുടെ നഗ്നമായ പുറമേനിയുടെ വിരലുകൾ ഓടിച്ചു. ആ നിമിഷം അവളൊന്ന് കുറുകിക്കൊണ്ട് അവൻ്റെ ദേഹത്തേക്ക് ഒന്നുകൂടെ അമർന്നതും അവിടുന്ന് മറ്റുള്ളവരെല്ലാം അവജ്ഞയോടെയും വെറുപ്പോടെയും പുറത്തേക്ക് നടന്നു. ബാക്കിയുള്ളവരെല്ലാം പോയതും ഗൗതമൻ സഹീറിനെ നോക്കി കണ്ണുകൾ കൊണ്ട് എന്തോ പറഞ്ഞു. അതിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ അവന് തലയാട്ടിയതും അവൾ ശാരികയും ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. അവർ പോയതും സഹീർ പതിയെ എഴുന്നേറ്റ് കമഴ്ന്ന് കിടക്കുകയായിരുന്നവളുടെ പുറം ഭാഗം മറിച്ചിരുന്ന പുതപ്പ് അരഭാഗം വരെ വലിച്ചു നീട്ടി. You are so hot and sexy dear. അവളുടെ പുറമേനിയുടെ വിരലുകൾ ഓടിച്ചുകൊണ്ട് അവൻ വശ്യതയോടെ പറഞ്ഞു. ഇന്നലെ രാത്രി ഞാൻ ഒരിക്കലും മറക്കില്ല ഡിയർ. ഈ കാലത്തിനിടയിൽ എനിക്ക് ഇത്രയും സംതൃപ്തി ലഭിച്ച ഒരു പെണ്ണും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഇനി എനിക്ക് മടുക്കുന്നത് വരെ നീ എൻ്റെ കാൽ കീഴിൽ തന്നെ ഉണ്ടായിരിക്കും. അവൻ വശ്യത നിറഞ്ഞ നോട്ടത്തോടെ അവളുടെ മുഖം മറഞ്ഞു കിടക്കുന്ന മുടിയിഴകൾ ഒതുക്കി വെക്കാൻ കൈ ഉയർത്തി. ആ നിമിഷം വാതിൽ മുട്ടുകേട്ടതും അവന് തല കുടഞ്ഞുകൊണ്ട് നിലത്തേക്കിറങ്ങി. ശേഷം ചിതറിക്കിടന്ന വസ്ത്രങ്ങളെടുത്ത് ധരിച്ചുകൊണ്ട് അവൻ തിരിഞ്ഞ് അവളെ ഒന്നുകൂടെ നോക്കി. പുറത്തെ പ്രശ്നങ്ങളെല്ലാം ഒന്ന് തീർത്തിട്ട് നമുക്ക് ശരിക്ക് ഒന്നുകൂടെ കൂടണം. അവളെ ചെവി ഇടുക്കിൽ പതിയെ ചുണ്ടുകൾ അമർത്തിക്കൊണ്ട് അവൻ പറഞ്ഞതും ഒരു വിജയച്ചിരിയുടെ പുറത്തേക്ക് നടന്നു. ഷോ, എന്നാലും നമ്മുടെ ഗൗരിയുടെ മോൾ ഇത്രയും അധംപതിച്ചു പോകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. പുറത്തേക്കിറങ്ങിയതും സുമതി താടിക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. അതെ അതെ, എന്നാലും ആ കൊച്ചിന് ഇവിടെ എന്താ ഒരു കുറവുണ്ടായിട്ടാ ശാരി അവളെ പൊന്നുപോലല്ലേ നോക്കുന്നത്. അടുത്തുനിന്ന് മറ്റൊരു സ്ത്രീയും അവരെ അനുകൂലിച്ചുകൊണ്ട് പറഞ്ഞതും റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വന്ന ഗൗതമനും ശാരികയും അത് കേട്ടെന്ന് പരസ്പരം നോക്കി ചിരിച്ചു. ശേഷം മുഖത്ത് പരമാവധി വിഷമം വരുത്തിക്കൊണ്ട് അവരുടെ അരികിലേക്ക് ചെന്നു. ഇനി ഞാൻ എന്ത് ചെയ്യും സുമേ? ഞാനിതെങ്ങനെ സഹിക്കും? എല്ലാവരും എന്നെയല്ലേ കുറ്റം പറയൂ. അവളെ തന്തയും തള്ളയും ചത്തപ്പോൾ ഞാനും ഗൗതമേട്ടനും ഞങ്ങൾ വീട് പോലും ഉപേക്ഷിച്ച് ഇങ്ങോട്ട് വന്നത് ഇവളെ നോക്കാൻ വേണ്ടിയായിരുന്നില്ലേ? എന്നിട്ട് അവളിങ്ങനെ ഒരു തോന്നിയവസം കാണിക്കുമ്പോൾ എൻ്റെ വളർത്തു ദോഷമാണെന്നല്ലേ നാട്ടുകാർ പറയുള്ളൂ. ശാരിക പദം പറഞ്ഞ് കരയാൻ തുടങ്ങിയതും സ്ത്രീകൾ രണ്ടുപേരും അവരെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പോഴേക്കും സഹീർ പുറത്തേക്കിറങ്ങി വന്നിരുന്നു. എന്താ സഹീർ, വീട്ടിൽ കയറി വന്ന് തോന്നിവാസം കാണിക്കുകയാണോ നീ? ഇതിനായിരുന്നോ നീ പാർട്ട്ണർഷിപ്പിൻ്റെ പേരും പറഞ്ഞ് വീട്ടിലേക്ക് വന്നിരുന്നത്? അവനെ കണ്ടതും ഗൗതമൻ അല്പം ഗൗരവത്തോടെ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ടതും അവനൊന്ന് നെറ്റിച്ചൊളിച്ചു. അതിന് ഞാനെന്ത് ചെയ്തു?
ഞാൻ സ്നേഹിക്കുന്ന പെണ്ണുമായി ഞങ്ങളുടെ പരസ്പര സമ്മതത്തോടെ ബെഡ് ഷെയർ ചെയ്തു. അതിലെന്താണ് പ്രശ്നം? അവൻ അവരെ നോക്കി പുച്ഛത്തോടെ ചോദിച്ചതും അവിടെ കൂടെ നിന്നവരുടെയൊക്കെ മുഖം മാറി. എന്താ കുഴപ്പമെന്നോ? ഞങ്ങളിവിടെ കുടുംബമായിട്ട് താമസിക്കുന്നവരാണ്. കല്യാണം കഴിക്കാതെയുള്ള ഈ ഏർപ്പാടൊന്നും ഇവിടെ നടക്കില്ല. ഞങ്ങളുടെ വീട്ടിലും പെൺകുട്ടികളുണ്ട്. സുമതി അവനെ നോക്കിക്കൊണ്ട് അല്പം നീരസത്തോടെ പറഞ്ഞു. അതിനാര് കല്യാണം കഴിക്കുന്നില്ല? ഞങ്ങൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതാണ്. അവിടെ ചോദ്യത്തിന് അവനും പുച്ഛത്തോടെ തന്നെ മറുപടി പറഞ്ഞു. ഒരു നിമിഷം അവൻ്റെ വാക്കുകളിൽ എല്ലാവരും ഒന്ന് ഞെട്ടി. എന്തായാലും ഏറ്റവും അടുത്ത ദിവസം തന്നെ ഞങ്ങൾ വിവാഹിതരാകും. പറ്റിയാൽ നാളെ തന്നെ, അല്ലേ അമ്മാവ? അവൻ ഗൗതമനെ നോക്കി അർത്ഥം വെച്ചുകൊണ്ട് പറഞ്ഞതും അയാൾ ചുണ്ടിൽ തെളിഞ്ഞ പുച്ഛം കലർന്ന ചിരി മറച്ചു വെച്ചുകൊണ്ട് മൗനമായി നിന്നു. ആരുടെ വിവാഹം? പെട്ടെന്ന് പിന്നിൽ നിന്നൊരു ശബ്ദം കേട്ടതും എല്ലാവരും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്ന വ്യക്തിയെ കണ്ടതും എല്ലാവരും ഒരു നിമിഷം പകപ്പോടെ നോക്കി. പെട്ടെന്ന് അകത്തുനിന്നും ഒരു അലർച്ച കേട്ടതും എല്ലാവരും ഓടി റൂമിലേക്ക് കയറി. അവിടെ ഒരു പുതപ്പ് കൊണ്ട് കഴുത്ത് വരെ മൂടി പുതച്ച് ഭയത്തോടെ ഇരിക്കുന്ന പെൺകുട്ടിയെ കണ്ടതും അവർ പകപ്പോടെ പരസ്പരം നോക്കി. ശ്രേയ. സഹിന്റെ നാവിൽ നിന്നും അവളുടെ പേര് കേട്ടതും ആ നിമിഷം പകപ്പോടെ എല്ലാവരുടെയും കണ്ണുകൾ ഹാളിലേക്ക് കയറി വരുന്നവളിലേക്ക് നീണ്ടു. നന്ദിനി. പച്ചയും നീലയും നിറങ്ങൾ ഇടകലർന്ന ധാവണി ഞൊറിഞ്ഞുകൊടുത്ത കയ്യിൽ അമ്പലത്തിലെ പ്രസാദവുമായി നടന്നു വരുന്നവളുടെ പേര് ഗൗതമൻ അത്ഭുതത്തോടെ പറയുമ്പോൾ അവളെ ചുണ്ടിൽ അയാൾക്ക് കാണാൻ പാകത്തിന് പുച്ഛം കലർന്ന ചിരി തെളിഞ്ഞു നിന്നിരുന്നു. അപ്പോ അത് ഏട്ടത്തിയായിരുന്നില്ല അല്ലേ? ഓ, എനിക്ക് സമാധാനായി. ഞാൻ ആകെ പേടിച്ചിരിക്കുകയായിരുന്നു. നന്ദുവിൻ്റെ വാക്കുകൾ അല്പം ഭയത്തോടെ കേട്ടുകൊണ്ടിരുന്ന ആദ്യം നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ആശ്വാസത്തോടെ പറഞ്ഞതും നന്ദു അവളെ നോക്കിന്ന് പുഞ്ചിരിച്ചു. അത് ശ്രേയയായിരുന്നുവെങ്കിൽ അപ്പൊ പിന്നെ ഏട്ടത്തി എങ്ങനെയാ അവരിലും രക്ഷപ്പെട്ടത്? ഏട്ടത്തിക്ക് നേരത്തെ അറിയാമായിരുന്നോ അവർ ഏട്ടത്തെ കൊടുക്കാൻ നോക്കുകയാണെന്ന്? ആദ്യ സംശയത്തോടെ ചോദിച്ചു. എനിക്കറിയാമായിരുന്നു. എങ്ങനെ? അവൾ നെറ്റിച്ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അന്നത്തെ സംഭവത്തോടെ തൽക്കാലം അവർ നടങ്ങിയെങ്കിലും ഒരിക്കലും അവർ വെറുതെ ഇരിക്കില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കരുതി തന്നെ ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. സഹ്യൻ്റെ വരവിൽ എനിക്ക് ആദ്യമേ തന്നെ സംശയങ്ങൾ തോന്നിയിരുന്നു. എങ്കിലും പ്രത്യക്ഷത്തിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അയാളെ അത്ര കണ്ട് ഗൗനിച്ചിരുന്നില്ല. പക്ഷെ അയാൾ വന്ന് എന്നോട് നേരിട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോഴാണ് അവരുടെ പോക്ക് എങ്ങോട്ടാണെന്ന് എനിക്ക് കത്തിയത്. ആദ്യം ഞാൻ കരുതിയത് എന്നെ തകർക്കാനായി അയാളെ ഗൗതമനും അയാളുടെ ഭാര്യയും കൂടെ കാശ് കൊടുത്ത് ഇറക്കിയതാണെന്നാ. പിന്നെയാണ് മനസ്സിലായത് അയാളുടെ ലക്ഷ്യം തന്നെ ഞാനായിരുന്നുവെന്ന്. അതെങ്ങനെ ഏട്ടത്തിക്ക് മനസ്സിലായി? നന്ദു പറഞ്ഞു കേട്ട് ആദ്യ സംശയത്തോടെ ചോദിച്ചു. യാദൃശ്ചികമായി അയാളും ഗൗതമനും കൂടെ സംസാരിക്കുന്നത് കേട്ടതാ. അയാൾ എവിടെ വെച്ച് എന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ അയാൾക്ക് എന്നോട് ഇഷ്ടം തോന്നിയത്രേ. അല്ല, അങ്ങനെയല്ല, എൻ്റെ ശരീരത്തിനോട് ഇഷ്ടം തോന്നിയത്രേ. പിന്നെ എന്നെ സ്വന്തമാക്കാനായി പല വഴികളും അന്വേഷിച്ചു. അങ്ങനെയാണ് അയാൾ എൻ്റെ വീട്ടിലെത്തുന്നത്. അവിടെ എത്തിയപ്പോഴോ എന്നെ ദ്രോഹിക്കാൻ വഴികൾ നോക്കി നടക്കുന്ന അമ്മാവനും അമ്മായിയും. അപ്പോൾ അവരെ കൂട്ടുപിടിച്ച എന്നെ എളുപ്പത്തിൽ അയാളുടെ കയ്യിലെത്തിക്കാമെന്ന് അയാൾ കണക്ക് കൂട്ടി. അവൾ പല്ലുകൾ ഞെറിച്ചുകൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞതും ആദിയുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞിരുന്നു.
വല്ലാത്ത ഐഡിയ ആയിപ്പോയി. എന്നിട്ട് അവിടെ ആ പ്ലാനിൽ നിന്നും ഏട്ടത്തി എങ്ങനെ രക്ഷപ്പെട്ടത്? ആദ്യം ആകാംക്ഷയോടെ ചോദിച്ചു. അതിന് മറുപടിയായി അവൾ ആദ്യം നോക്കിയെന്ന് പുഞ്ചിരിച്ചു. ആ നിമിഷം അവളെ മനസ്സിലേക്ക് അന്നത്തെ ആ ദിവസം കടന്നു വന്നു. കോളേജിൽ നിന്നും തലവേദനയായിട്ട് വീട്ടിലേക്ക് കയറി വന്ന ആ ദിവസം. ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറുമ്പോഴായിരുന്നു മുറ്റത്ത് നിർത്തിയിട്ടിരിക്കുന്ന സഹിറിൻ്റെ കാറ് കാണുന്നത്. ഇയാളിതുവരെ പോയില്ലേ? അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. ഹാളിലേക്ക് കയറിയതും അവിടെ ആരെയും കാണാത്തത് കൊണ്ട് തന്നെ അവൾ നെറ്റിച്ചുളിഞ്ഞു. അവൾ സംശയത്തോടെ മുകളിലേക്കുള്ള പടികൾ കയറി. അവിടെയും ആരെയും കാണാത്തത് കൊണ്ട് തന്നെ അവളിൽ കൂടുതൽ സംശയങ്ങൾ ഉടലെടുത്തു. അവൾ ബാൽക്കണിയിൽ ചെന്ന് ആ വീടിന് ചുറ്റും കണ്ണുകൾ ഓടിച്ചു. ഔട്ട് ഹൗസിൻ്റെ വാതിൽ തുറന്ന് കിടക്കുന്ന കണ്ടതും അവളുടെ കണ്ണുകളൊന്ന് കുറുകി. അവൾ ഒരു നിമിഷം അവിടേക്ക് തന്നെ നോക്കിയെന്നതും ഗേറ്റ് തുറന്ന കയ്യിൽ എന്തൊക്കെയോ സാധനങ്ങളുമായി ഔട്ട് ഹൗസിലേക്ക് കയറിപ്പോകുന്ന സ്ത്രീയെ കണ്ടതും അവൾ സംശയത്തോടെ നെറ്റിച്ചുളിച്ചു. ശേഷം എന്തോ ആലോചിച്ചുകൊണ്ട് അവൾ തൻ്റെ ഫോണും കയ്യിലെടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു.